ഹായ്, ഞാൻ ടോമി കുരിയപ്പള്ളി. ഇന്ന് ഞാനിവിടെ വന്നേക്കണത് ഒരു അയില പാൽക്കറിയാണ്. മൂന്ന് കിലോ അയിലയാണ് അതിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കണത്. മൂന്ന് കിലോ അയില കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചേക്കാണ്. ഒരു അരിപ്പക്കൊട്ടയിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അയില കറി വെക്കാനായിട്ട് ഞാനൊരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചേക്കണ. അതിലേക്ക് വെളിച്ചെണ്ണ ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു രണ്ടര സവാള കുറച്ച് അരിഞ്ഞത്, കുറച്ച് വേപ്പില, വേപ്പില എന്തായാലും കുറവാണ് വേപ്പില ഇട്ടേക്കണത്. അപ്പോൾ കുറച്ചുകൂടി വേപ്പില ഇടാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചമുളക് ചതച്ചത് ഒരു ആറ് പച്ചമുളക് ചതച്ചത് ഇടാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അടിച്ചത് അത് ഇടാം. ഇനി മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി അങ്ങാട്ടും ഇങ്ങോട്ടും തട്ടി നല്ല അടിപൊളിയായിട്ട് ഇളക്കി മിക്സായി വരും. മിക്സായി വരുമ്പോൾ നമ്മൾ ഒരു മൂന്ന് നാല് തക്കാളി ജ്യൂസ് ആയിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. മിക്സ് നല്ല അരപ്പ് മാതിരി അടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ ചേർക്കണ്ടേന്ന് പറഞ്ഞാൽ ഇത് കുടംപുളിയാണ്. കുടംപുളി ഒരു പത്ത് പന്ത്രണ്ട് പീസുണ്ട്. ചെറിയ പീസാണ് എടുത്തേക്കണത്. അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പീസൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ സെക്കൻ പാലാണ് ഒഴിക്കണം. സെക്കൻ പാല് ഞാനൊരു നാല് തേങ്ങയാണ് ഇതിനു വേണ്ടി എടുത്തേക്കണം. സെക്കൻ പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചിട്ട് വേണം മീനിടാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഇടേണ്ടത് നമ്മൾ പാകത്തിനുള്ള ഉപ്പാണ്. നമ്മൾ ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പിടാം. ഇപ്പം നമ്മളുടെ ഏകദേശം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കഴുകി വെച്ചേക്കണ മീൻ ഈ ഉരുളിയിലേക്ക് ഇട്ട് ഒന്ന് പതുക്കെ ഇളക്കി ഒന്നും പിടിക്കുക. എല്ലാ സ്ഥലത്തേക്കും ഒന്ന് പിടിക്കണം, ഒന്ന് പറ്റുകയും വേണം. ഏകദേശം നന്നായിട്ട് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തലപ്പാലാണ് ഒഴിക്കാം.
ഇപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ അയില പാൽക്കറി വെച്ചത്. ഇത് ചോറിൻ്റെ കൂടെ തിന്നാം, അപ്പത്തിൻ്റെ കൂടെ തിന്നാം, കൊള്ളിയുടെ കൂടെ തിന്നാം. എല്ലാം നല്ല അടിപൊളി സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം പിടിച്ചിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.